കൊച്ചിന് ജസ്റ്റ് ഒന്ന് റീച്ച് ആവണം, ഒന്ന് ഫേമസ് ആവണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നെങ്കിൽ ആൾക്കാരെല്ലാം കൂടി ചേർന്നിട്ട് നല്ല വൈറലാക്കി കൊടുത്തിട്ടുണ്ട്. പ്ലസ് ഒരു അവാർഡും കൂടി കടന്നു വരുന്ന വഴിയെക്കുറിച്ച് കേൾക്കുന്നുണ്ട്. അതായത് കുറച്ച് ആൾക്കാർ ചേർന്നിട്ട് ഈ പെങ്കൊച്ചിനെതിരെ കേസുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്നൊരു വാർത്ത ഫേസ്ബുക്കിൽ നിന്ന് കണ്ടതാണ്. എത്രത്തോളം സത്യാവസ്ഥയുണ്ടെന്ന് അറിയത്തില്ല. പക്ഷേ ഈ വീഡിയോ എന്നൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, ലാക്ക് ഓഫ് കോൺഫിഡൻസ് നല്ല പോലെയുള്ളൊരു പെങ്കൊച്ചാണ്. കാരണം ഇൻസ്റ്റാ പേജ് ചെക്ക് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റും. ഒരാളെന്തോ മെസ്സേജ് അയച്ച് ചോദിക്കുന്ന സമയത്ത് എന്താണ് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാത്തതെന്ന് ചോദിക്കുന്ന സമയത്ത് എനിക്ക് കോൺഫിഡൻസ് ഇല്ലായ്മ ഭയങ്കരമായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കോൺഫിഡൻസ് ഇല്ലായ്മ ആണോ എന്തോ ഈ മാസ്ക് വെക്കാൻ ഇത്ര പ്രേരിപ്പിച്ചതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. പക്ഷെ സ്വന്തം ഈ ഒരു കണ്ടന്റ് സ്വന്തം പേജിൽ തന്നെ സ്വന്തം പേജ് റീച്ച് ആക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് എന്തിനാണ് ഇങ്ങനെ ഒരു മാസ്ക്? കാരണം ഒരു വീഡിയോക്കകത്തും ഇടാത്ത തരത്തിലുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്, അതിനകത്തൊന്നും ഉപയോഗിക്കാത്ത ഈ മാസ്ക് ഇതിൽ മാത്രം ചിലപ്പോൾ വണ്ടി യാത്ര ആയതുകൊണ്ടായിരിക്കാം. പക്ഷെ മനസ്സിലാവാത്തൊരു കാര്യം, ഒരപ്പച്ചന്റെ ഭാഗത്തുനിന്ന് ഇത്രയും മോശമായിട്ടുള്ള പ്രവൃത്തി ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തിനാണ് അപ്പച്ചനെ കുറിച്ച് ഇത്രയധികം ഈ പറയുന്ന ഭയങ്കര വ്യാകുലപ്പെടുന്നത്? എന്തിനാണ് അദ്ദേഹത്തിന്റെ ഫാമിലിയെ കുറിച്ച് ഇത്രയധികം ബോധർ ചെയ്യുന്നത്? അല്ലെങ്കിൽ പിന്നെ റിവീൽ ചെയ്തുകൂടായിരുന്നു അദ്ദേഹത്തിന്റെ മുഖം? അതെന്തിനാണ് ഈ ബ്ലർ ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. പിന്നെ കുറേയധികം ഈ പറയുന്ന എല്ലാവരെയും കൂടി എന്താ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കുറേ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടോ കുറേയധികം ഡയലോഗ്സ് ഇറക്കി തയ്യാറാക്കി വീണ്ടും രണ്ടാമതൊരു പോസ്റ്റും കൂടി ഇട്ടിരിക്കുകയാണ്, ഒരു വീഡിയോ കൂടി ഇട്ടിരിക്കുകയാണ്. അതായത് ഈ സ്ത്രീകളെ അവർ ചെയ്യുന്ന പ്രവൃത്തി ഉണ്ടായാലും എന്തുകൊണ്ടായാലും വേശ്യകളെന്ന് വിളിക്കാൻ വേണ്ടി മുദ്ര കുത്താൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഈ പറയുന്ന ഒരു പ്രൂഫിന്റെയും ആവശ്യം ആണുങ്ങൾക്ക് വേണ്ട എന്നുള്ള രീതിക്ക്. പക്ഷേ ആണുങ്ങൾ ഒരു റേപ്പിസ്റ്റ് അല്ലെങ്കിൽ ഒരു ആണ് റേപ്പിസ്റ്റ് എന്ന് പറയുന്ന സമയത്ത് ഒരുപാട് തെളിവുകൾ ചോദിക്കപ്പെടും എന്ന രീതിക്കൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റൊരു പോസ്റ്റും കൂടെ വന്നിരിക്കുകയാണ്. ഗ്യാലറി മൊത്തം കൊച്ചിനെതിരാണ്, ഇനി എന്തൊക്കെ ചെയ്തിട്ടായാലും. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ആ വീഡിയോക്കകത്ത് ആ അപ്പച്ചന്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള തെറ്റായിട്ടുള്ള പ്രതികരണവും ഉണ്ടായില്ല. ഇതിനേക്കാൾ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു K S R T C ബസ്സിൽ രണ്ടുപേര് ഇരിക്കാൻ പറ്റുന്ന ഒരു സീറ്റ്, ആ സീറ്റിൽ അത്യാവശ്യം നല്ല തടിയുള്ള അല്ലെങ്കിൽ അത്യാവശ്യം നല്ല ഈ പറയുന്ന ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാർ രണ്ടുപേര് ഇരുന്ന് കഴിഞ്ഞാൽ എത്രത്തോളം ഈ പറയുന്ന ഞെരുങ്ങിക്കൂടി ഇരിക്കേണ്ടി വരുമെന്ന് ഏതൊരാൾക്കും ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പച്ചൻ്റെ കൈ ഇനി അത്യാവശ്യം ഈ പറയുന്ന തട്ടുന്നുണ്ടായിരുന്നെങ്കിൽ പോലും അതിൻ്റെ ഇടയിൽ വെച്ചിട്ട് സ്വാഭാവികമായിട്ട് നമ്മുടെ ഇപ്പുറത്തെ കൈ ഇങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വകാര്യ ഭാഗങ്ങളിലേക്ക് ആ ഒരു സ്പർശനം ഉണ്ടാവില്ല. കൊച്ചു പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ കൈ പൊക്കി ഇടയ്ക്ക് സഹായിച്ചു കൊടുത്തതെന്ന് മാത്രം മനസ്സിലാവാത്തൊരു കാര്യമാണ്. അപ്പം അങ്ങനെ ഒരു കാര്യം കൊച്ചിൻ്റെ ഭാഗത്തു നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പച്ച അവിടെ നിന്ന് തോണ്ടിയിട്ട് പറഞ്ഞില്ലല്ലോ മോളെ കൊച്ചെ ആ കൈ ഒന്ന് പൊക്കി വെച്ചിരിക്കാനായിട്ട് പറഞ്ഞില്ലല്ലോ. അപ്പോൾ കൊച്ചിന് വീഡിയോ ഒന്ന് വൈറലാവണമായിരുന്നു, സ്വകാര്യ ഭാഗങ്ങളിൽ അപ്പച്ചൻ്റെ ദേഹം തൊട്ടു എന്ന് കൃത്യമായിട്ട് കാണിക്കണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ട് ചെയ്തു വെച്ചതുപോലെ തന്നെയാണ് ആ വീഡിയോ എന്ന് ഫീൽ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്, നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പം ഈ പറയുന്ന ബസ്സിനകത്ത് കയറുന്ന സമയത്ത് സീറ്റ് ഫുൾ ഒഴിവായി കിടക്കുന്ന സമയത്ത് ആദ്യം ആ പെങ്കൊച്ചായിരിക്കും ഒരു പക്ഷേ കയറിയിരുന്നത്, പിന്നീടായിരിക്കും അപ്പച്ചൻ കയറി വന്നത്. ഇനി ചിലപ്പോൾ അപ്പച്ചനായിരിക്കും ആദ്യം കയറിയിരുന്നത്, അതിനുശേഷം ഇപ്പുറത്തോട്ട് സീറ്റ് കിടന്നുകൊണ്ട് കയറിയിരിക്കുന്നവരുമുണ്ട്. അങ്ങനെയാവാം. ഇനി എങ്ങനെ ആയിക്കഴിഞ്ഞാൽ തന്നെ ഈ പറയുന്ന ഇരിക്കുന്ന സീറ്റിൽ ആ കൊച്ചിരുന്നെന്ന് വെച്ചിട്ടോ ആ അപ്പച്ചൻ പിന്നീട് വന്നിരുന്നു. അപ്പം ഭയങ്കരമായിട്ട് ഈ പറയുന്ന ടൈറ്റ്നെസ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ എണീറ്റ് പോകാമായിരുന്നല്ലോ ആ സീറ്റിൽ നിന്ന്, അല്ലെങ്കിൽ ആ അപ്പച്ചനോട് പറയാമായിരുന്നല്ലോ. അതിന് ശേഷമാണ് അപ്പച്ചൻ വന്നിരുന്നെങ്കിൽ പറയാലോ, എനിക്ക് നല്ലോണം ഈ പറയുന്ന ഞെരുങ്ങുന്നുണ്ട്, ഒന്ന് മാറിയിരിക്കും അപ്പച്ചാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാലോ എന്താണ് അപ്പച്ചൻ്റെ, അതും കൂടെ വീഡിയോ എടുക്കാമായിരുന്നല്ലോ. ഇനി എന്നിട്ട് അപ്പച്ചൻ മാറാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കണ്ടക്ടർ കാണുമല്ലോ, അവരെ വിളിച്ച് പറയാലോ. അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് ഈ പറയുന്ന ആ വണ്ടിക്കകത്തിരുന്നുകൊണ്ട് തന്നെ കൃത്യമായിട്ട് പ്രതികരിക്കാൻ പറ്റൂലേ? കാരണം വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇത്രയും ഇതാക്കാൻ നോക്കിയ കൊച്ചിന് അവിടെ വെച്ച് പ്രതികരിക്കാനുള്ള ധൈര്യം കൂടി വേണമല്ലോ. പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കില്ല. ഈ ഈ ഒരു വീഡിയോ അത്ര ഇതായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ബ്ലർ ചെയ്യാത്ത വീഡിയോ തന്നെയാണല്ലോ കയ്യിലുണ്ടാവുക. അത് കൃത്യമായിട്ട് പോലീസിൽ ഏൽപ്പിക്കാത്ത എന്താണ് അത്രയും മോശമായിട്ടുള്ള ഒരു ഇടപഴകൽ ആ അപ്പച്ചനിൽ നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ? അപ്പം യാതൊരു കാര്യവും പിന്നീട് സംഭവിച്ചിട്ടില്ല, പോലീസ് കേസ് കൊടുക്കാൻ പോയിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല. അപ്പച്ചൻ്റെ മുഖം പോലും ബ്ലർ ചെയ്ത് അത്രയും നല്ല സത്യസന്ധത കാണിച്ചു വെച്ച പെങ്കൊച്ചിന് ജസ്റ്റ് ഒന്ന് മോളെ വൈറലാവണമെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ ഉള്ളിൽ ചില ഹിഡൻ ടാലൻസ് കാണും. ആ ടാലൻസിനെ കൃത്യമായിട്ട് മോൾഡ് ചെയ്ത് പുറത്ത് കൊണ്ടുവന്നാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അങ്ങനെ നമുക്ക് നമ്മുടെ ചാനൽസോ നമ്മുടെ പേജസോ ഒക്കെ റീച്ച് ആക്കാൻ പറ്റും. അതല്ലാതെ ഇതുപോലെ തട്ടിക്കൂട്ട് പരിപാടിയായിട്ട് റീച്ച് ആക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ആൾക്കാർ കൂടും അത് കാണാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ ചീത്ത വിളിക്കാനാവാം, ചിലപ്പോൾ നല്ലത് പറയാനാവാം. പക്ഷെ അത് രണ്ടോ അല്ലെങ്കിൽ കൂടുതൽ പോയി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ആഴ്ച മാത്രമേ നിൽക്കുള്ളൂ. അതല്ലാതെ ഒരു തരത്തിലുള്ള ടാലൻസും ഇല്ലാതെ, ഈ സംസാരിക്കാൻ കഴിവില്ലാതെ, അല്ലെങ്കിൽ മറ്റൊന്നിനും കഴിവില്ലാതെ, ഈ പറയുന്ന കോൺഫിഡൻസ് ഇല്ലായ്മ നന്നായിട്ട് ബാധിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എവിടെയെങ്കിലും മോങ്ങിക്കൊണ്ടിരുന്നിട്ട് ഇതുപോലെ തട്ടിക്കൂട്ട് പരിപാടിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരാളും ഈ പറയുന്ന വരാൻ പോണില്ല ചാനൽ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചാനലൊന്ന് റീച്ച് ആവാൻ വേണ്ടി ഇതിനേക്കാളും നല്ല മാന്യമായിട്ടുള്ള ഒരുപാട് വഴികളുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു പാവ മനുഷ്യനെ ഇതുപോലത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, കർമ്മ എന്ന് പറയുന്നൊരു കാര്യം, അത് മക്കളുടെ മണ്ടയിൽ തന്നെ വീഴും. അതുകൊണ്ടായിരിക്കുമല്ലോ ചിലപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ ചേർന്നിട്ട് മാനനഷ്ട കേസാണോ ഇനി എന്തിൻ്റെ പേരിലാണെന്ന് അറിയത്തില്ല, കുറച്ച് പേര് എന്തായാലും പറയുന്നുണ്ട് ഈ പറയുന്ന ഇറങ്ങാൻ പോണെന്ന്. ഇതിൻ്റെ കാര്യം കാണുന്ന സമയത്താണ് ഒരു കാര്യം ഓർമ്മ വരുന്നത്. രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന എല്ലാ കാര്യത്തിനോടും ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ ഈ പറയുന്ന ആണുങ്ങൾക്കും ഈ പറയുന്ന ഒരു കമ്മീഷൻ വേണമെന്ന് പറയുന്ന കാര്യത്തിന് ഇതിനോട് യോജിക്കുന്നുണ്ട്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണുങ്ങൾക്കൂടെ ജീവിക്കണമല്ലോ. കാരണം ഇതുപോലുള്ള ആൾക്കാർ തട്ടിക്കൂട്ട് കേസുമായിട്ട് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മറ്റ് സ്ത്രീകൾക്കും ഇത് പ്രശ്നമായിട്ട് മാറുകയാണ്. കാരണം സത്യസന്ധമായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ പ്രതികരണം ഇനി വന്നു കഴിഞ്ഞാൽ ദാ ഇതുപോലുള്ള വാർത്തകൾ വെച്ച് മാത്രമേ ആ വാർത്തയെ കമ്പയർ ചെയ്യുള്ളൂ. സൊസൈറ്റി അങ്ങനെ മാത്രമേ ആ പെൺകുട്ടിയോടും ഇനി പെരുമാറുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യാവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതുപോലെ കാര്യങ്ങൾ വരുന്ന സമയത്ത് സ്ത്രീകൾ മുന്നോട്ടൊന്ന് സംസാരിക്കേണ്ടതുണ്ട്. കാരണം സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സ്ത്രീകൾ സംസാരിക്കുന്നത് പോലെ തന്നെ പുരുഷന്മാർ ഈ പറയുന്ന അവർക്ക് നീതി ഉണ്ടെങ്കിൽ അവരുടെ പേരിലും സംസാരിക്കാൻ സ്ത്രീകൾ തയ്യാറാവണം. അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഏതാ ഇതുപോലുള്ള കുറച്ച് ആൾക്കാർക്ക് പിറകോട്ട് പോകാനുള്ള ഒരു പിൻവിളി ഉണ്ടാവുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ യഥാർത്ഥത്തിലുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ, നീതിയുള്ള സത്യമുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അതിന് സൊസൈറ്റിയും ഈ പറയുന്ന സമൂഹവും നമ്മുടെ നീതിന്യായ വ്യവസ്ഥയും എല്ലാവരും ഒരുപോലെ നിൽക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ തെറ്റായിട്ടുള്ള വാർത്തകളെ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ആവശ്യത്തിന് വേണ്ടി ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് തിരിച്ചടി കിട്ടും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഒരു കാര്യം എന്ന് പറയുന്നത്.